കൂട്ടയെഴുന്നള്ളിപ്പോടെ പൂരപ്പാടം ഭൂലോക വൈകുണ്ഡമായി. ആറാട്ടുപുഴ പൂരം അവിസ്മരണീയമായി. പഞ്ചാരി പെരുമയിൽ ശാസ്താവിന്റെ എഴുന്നള്ളത്ത്. ഇന്നലെ ആറാട്ടുപുഴ ശാസ്താവ് നിത്യപൂജകൾക്ക് ശേഷം രാത്രി 8 മണിയോടെ പുറത്തേക്ക് എഴുന്നള്ളി. പടിഞ്ഞാറേ നടയിൽ 15 ആനകൾ അണിനിരന്നു. പാമ്പാടി രാജൻ തിടമ്പേറ്റി. പെരുവനം സതീശൻ മാരാർ പ്രമാണിയായി. 250-ലധികം പരം വാദ്യകലാകാരന്മാർ ചേർന്ന് പഞ്ചാരിമേളത്തിന് തുടക്കമിട്ടു. കുറുങ്കുഴലിൽ കീഴൂട്ട് നന്ദനനും വലന്തലയിൽ പെരുവനം ഗോപാലകൃഷ്ണനും കൊമ്പിൽ കുമ്മത്ത് രാമൻകുട്ടി നായരും ഇലത്താളത്തിൽ കുമ്മത്ത് നന്ദനനും പഞ്ചാരിമേളത്തിന് പ്രമാണിമാരായി. 5 കാലങ്ങളിലായി മണിക്കൂറുകൾ നീണ്ട പഞ്ചാരിമേളം മേള ആസ്വാദകരെ ആവേശത്തിൽ ആറാടിച്ചു. തുടർന്ന് തൃപ്രയാർ തേവർ കൈതവളപ്പിൽ എത്തിയിട്ടുണ്ടോ എന്ന് ആരായുന്ന ചടങ്ങിനായി 7 ആനകളുടെ അകമ്പടിയോടെ ശാസ്താവ് ഏഴുകണ്ടം വരെ പോയി നിലപാട് തറയിൽ ഏവർക്കും ആതിഥ്യമരുളി നിന്നു. ചാത്തക്കുടം ശാസ്താവിന്റെ പൂരത്തിനു ശേഷം എടക്കുന്നി ഭഗവതിയുടെ സാന്നിധ്യത്തിൽ ചാത്തക്കുടം ശാസ്താവിന്റെ നിലപാട് നിൽക്കാൻ ഏൽപ്പിച്ച് ആറാട്ടുപുഴ ശാസ്താവ് ക്ഷേത്രത്തിലേക്ക് മടങ്ങി. തുടർന്ന് ക്ഷേത്രഗോപുരത്തിനും നിലപാട് തറയ്ക്കുമിടയിലായി വിശാലമായ പാടത്ത് കയറ്റവും ഇറക്കവും പടിഞ്ഞാറ് നിന്നുള്ള വരവുമായി മറ്റ് ദേവീദേവന്മാരുടെ പൂരങ്ങളും തുടങ്ങി.